എന്താ എന്ത് പറ്റി എനിക്ക് അത് പല്ലുവേദന ആയിരിക്കും നമുക്ക് ദന്ത ഡോക്ടറെ കാണിക്കാം പല്ല് സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ നമ്മൾ ദന്ത ഡോക്ടറെ കാണേണ്ടത് അതുപോലെ എല്ലാ അസുഖങ്ങൾക്കും ഓരോ സ്പെഷ്യലിസ്റ്റ് ഡോക്ടേഴ്സ് ഉണ്ട് പണ്ട് നീ കുഞ്ഞായിരുന്നപ്പോൾ നിന്നെ ആ ഡോക്ടറെ കാണിച്ചിട്ടുണ്ട് ആ അന്ന് നിന്റെ മുന്നിലുള്ള രണ്ട് പല്ലുകൾ ഇളകിയിരിക്കുകയായിരുന്നു ആരെയും പോലും അനുവദിച്ചിരുന്നില്ല നല്ല കരച്ചിലും അതുകൊണ്ടാണ് അന്ന് ആ ഡോക്ടറെ അന്ന് പല്ല് പറിച്ചു തന്നപ്പോൾ പിന്നീട് വേദനിച്ചിരുന്നോ ആ അതാ അമ്മ പറഞ്ഞത് നമ്മുടെ ഡോക്ടറെ പോയി കാണിക്കാമെന്ന് ഇല്ലെങ്കിൽ ടോമിക്ക് പിന്നെ ഒന്നും കഴിക്കാൻ പറ്റാതെയാവും സ്കൂളിലും പോവാൻ പറ്റില്ല സ്കൂളിൽ പോയില്ലെങ്കിലും എന്തുപറ്റി വീണ്ടും പല്ലുവേദന വന്നോ അതേ ഡോക്ടർ ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല ഈ പല്ലുവേദന വരാദിക്കാൻ എന്താ ചെയ്യുക പല്ലുവേദന വരാദിക്കാൻ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് ടോമി ദിവസത്തിൽ നമ്മൾ രണ്ട് തവണ പല്ലു തേക്കണം രണ്ട് തവണയോ അമ്മയും പറഞ്ഞിട്ടുണ്ട് അതെന്താണ് ഡോക്ടർ രണ്ട് തവണയൊക്കെ പല്ലു തേക്കണം ഒരു ദിവസം എത്ര നേരം ഫുഡ് കഴിക്കും ആ അപ്പോൾ അങ്ങനെ കഴിക്കുന്ന ഭക്ഷണങ്ങൾ പല്ലുകൾക്കിടയിൽ കുടുങ്ങി കിടക്കില്ലേ അതുകൊണ്ടാണ് പറയുന്നത് ദിവസത്തിൽ രണ്ട് തവണ പല്ലു തേക്കണമെന്ന് മനസിലായോ കൈകൾ കഴുകിയില്ലെങ്കിൽ അണുക്കൾ വയറിലെത്തി വയറുവേദന വരുമെന്ന് പഠിച്ചിട്ടില്ലേ അതുപോലെ തന്നെയാണ് പല്ലു തേച്ചില്ലെങ്കിൽ പല്ലുകൾക്കുള്ളിൽ അണുക്കൾ വന്ന് പല്ലുവേദന വരുന്നതും അണുക്കൾ വളരെ ചെറുതാണ് നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയില്ല ഫുഡിന്റെ അവശിഷ്ടങ്ങൾ പല്ലുകൾക്കിടയിൽ കുറെ കാലം കിടന്നാൽ ആ അണുക്കൾ വന്ന് ആ ഫുഡ് വേസ്റ്റ് കഴിക്കും ടോമി പേടിക്കണ്ട ഇതുകൊണ്ടാണ് ദിവസവും രണ്ടു നേരം പല്ല് തേയ്ക്കണം എന്ന് പറഞ്ഞത് മനസ്സിലായോ എന്നാൽ വാ ഞാൻ ഒന്ന് നോക്കട്ടെ എന്താണ് നിന്റെ പല്ലിന് പറ്റിയതെന്ന് ഏത് ഭാഗത്താണ് വേദന പല്ല് കേടാണല്ലോ കറുത്ത പാട് വന്നിട്ടുണ്ട് കറുത്ത പാടോ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പല്ലിലെ ഫുഡിന്റെ അവശിഷ്ടങ്ങൾ തിന്നുന്ന അണുക്കളെ പറ്റി അവർക്ക് കൂടുതൽ ഇഷ്ടം മധുരമുള്ള ഭക്ഷണങ്ങളാണ് അതായത് ഈ ബിസ്കറ്റ് ചിപ്സ് മിഠായി പോലുള്ളവ ടോമി ടോമി ഇവ കൂടുതലായി കഴിക്കാറുണ്ടോ അത് പിന്നെ കഴിച്ചാൽ ഇനിയും ഇതുപോലെ എന്റെ അടുത്തേക്ക് വരേണ്ടി വരും അപ്പോൾ എനിക്ക് പല്ലു പറിക്കേണ്ടി വരും മുതൽ മധുരമുള്ള ഭക്ഷണം കഴിക്കില്ല ഇപ്പോൾ ഞാൻ വേദനക്കുള്ള മരുന്ന് തരാം ഇനി ശ്രദ്ധിച്ചാൽ മതി കേട്ടോ